ശശരാജയോഗം കണക്കില്ലാതെ സ്വത്ത് നേടാം, ശുഭദൃഷ്ടിയോടെ ശനിസാന്നിധ്യം കൂടെ സമ്പന്നതയിൽ ആറാടാം. വേദജ്യോതിഷ പ്രകാരം പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ശശമഹാരാജയോഗം. എല്ലാ സുഖസൗകര്യങ്ങളുടെയും നടുവിലാണ് ഈ യോഗം സംഭവിക്കുന്നത്. പലപ്പോഴും ആ വ്യക്തിക്ക് എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങളും സംഭവിക്കുന്നു. കൂടാതെ സമ്പന്നതയുടെ മടിത്തട്ടിലായിരിക്കും ഇവരുടെ ജീവിതം. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. നിങ്ങളുടെ ജാതകത്തിൽ ശശമഹാരാജയോഗം ഉണ്ടെങ്കിൽ ഉറപ്പിക്കാം ജീവിതത്തിൽ നിങ്ങൾ വിജയത്തിലെത്തും എന്ന്. കൂടാതെ ശനിദേവന്റെ പ്രത്യേക കൃപയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. സമ്പന്നനായി ജീവിക്കുന്നതിന് ഏറ്റവും യോഗമുള്ളവരാണ് ശശമഹാരാജയോഗമുള്ളവർ. ഇവരുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. പലപ്പോഴും രാജയോഗം എപ്രകാരം നിങ്ങളുടെ ജാതകത്തിൽ രൂപപ്പെടുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ശനിദേവനാണ് ഈ രാജയോഗം രൂപീകരിക്കുന്നത്. ഇതിന്റെ ഗുണങ്ങൾ എപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അതുകൂടാതെ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജാതകത്തിൽ ശശരാജയോഗം എപ്രകാരം ഉണ്ടാവുന്നു എന്ന് നോക്കാം. വേദജ്യോതിഷ പ്രകാരം ശശമഹാരാജയോഗം എന്നത് പഞ്ചമഹായോഗത്തിൽ വരുന്നതാണ്. ശനിയുടെ സ്ഥാനമാണ് ഇതിൽ ഏറെ നിർണായകം. ഗ്രഹനില പ്രകാരം ലഗ്നത്തിൽ നിന്നോ ചന്ദ്രനിൽ നിന്നോ ശനി കേന്ദ്രസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ഇത്തരം യോഗം രൂപം കൊള്ളുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ലഗ്നത്തിൽ നിന്നോ ചന്ദ്രനിൽ നിന്നോ ശനി 1, 4, 7, 10 എന്നീ സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോഴാണ് ശശമഹാരാജയോഗം രൂപം കൊള്ളുന്നത്. ഇത് പ്രധാനമായും തുലാം, മകരം, കുംഭം രാശിക്കാരിലാണ് കാണപ്പെടുന്നത്. ഇവരെ അതിവിശേഷമായി കണക്കാക്കുകയും ഭാഗ്യവാന്മാരായി കണക്കാക്കുകയും ചെയ്യുന്നു. ശശമഹാരാജയോഗം ഉള്ള വ്യക്തികളെങ്കിൽ ഇവർ ജോലിയിൽ ഉയരത്തിലെത്തുന്നു. കൂടാതെ രാഷ്ട്രീയത്തിലും ഉയരത്തിലെത്തുന്നതിനുള്ള യോഗം കാണുന്നു. സമൂഹം ഇവർക്ക് സ്ഥാനമാനങ്ങളും ബഹുമാനവും നൽകുന്നു. കൂടാതെ ധാരാളം പണം സമ്പാദിക്കുന്നതിനും യോഗം കാണുന്നു. പലപ്പോഴും നിങ്ങളുടെ വാക്കുകൾ അനുസരിക്കുന്നതിനും അതുവഴി മറ്റുള്ളവർ നിങ്ങളെ പിന്തുടരുകയും ചെയ്യുന്നു. അതിന് കാരണം പലപ്പോഴും ശനിയുടെ സ്ഥാനം തന്നെയാണ്. ഇത് കരിയറിൽ ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നു. കൂടാതെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് കൈവയ്ക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവരെ ദയോടെയും സ്നേഹത്തോടെയും കരുതുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിലും യാതൊരു തിരിഞ്ഞ് നോട്ടത്തിന്റെയും ആവശ്യം വരുന്നില്ല. വേദജ്യോതിഷ പ്രകാരം ശനിദേവൻ തുലാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അത് ശുഭകരമായ പല ഫലങ്ങളും നിങ്ങൾക്ക് നൽകുന്നു. കൂടാതെ ശനിയുടെ സ്ഥാനം ഈ രാജയോഗത്തിൽ വളരെ നിർണായകമാണ്.
അതുകൊണ്ട് തന്നെ യോഗഫലമുള്ളവർ ധാരാളം സ്വത്ത് സമ്പാദിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കൂടാതെ കഠിനാധ്വാനികളായതുകൊണ്ട് തന്നെ ഇവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നു. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ് ഇത്തരക്കാർ. പാവപ്പെട്ടവരോട് ദയുള്ളതിനാൽ അവരെ സഹായിക്കുന്നതിനും എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അലസമായി ഇരിക്കുന്നതിനെ ഇവർക്ക് താൽപ്പര്യമില്ല. കൂടാതെ സമയനിഷ്ഠയോടെ എല്ലാ കാര്യത്തെയും സമീപിക്കുന്നവരായിരിക്കും ഈ യോഗമുള്ളവർ.